കാലടി സർവകലാശാലയിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു മുതുക്ക് സംഘിണിയുടെ ഷോ വീഡിയോ കാണുകയായിരുന്നു. എന്താണ് സംഘിണി ഇതൊക്കെ? ഈ നാട് ഒന്നടങ്ക ശാഖയാണെന്ന് സംഘിണിക്ക് തോന്നിയിട്ടുണ്ടാകും. സർവകലാശാലയിലെ SFIയുടെ വിജയം കണ്ടതിന് ശേഷം സംഘിണി 2-3 കുലപുരുഷന്മാരുടെ ബലത്തിൽ വന്നു നിന്നിട്ടാണ് സർവകലാശാലകളിലെ കുട്ടികളോട് നിങ്ങൾ ക്യാമ്പസിനകത്തുനിന്ന് പുറത്തിറങ്ങില്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ സംഘിണി അങ്ങ് മൂക്കി കയറ്റു എന്നുള്ള വെല്ലുവിളി നടത്തിയത്. പിന്നെ എല്ലാം പുതിയ കാലഘട്ടത്തിലെ ജെൻസി പിള്ളേർ കാട്ടിക്കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വിജയം ഗേറ്റിനകത്ത് പടിക്ക് പുറത്തിറങ്ങില്ലെന്ന്. ആര്? ഒരു മുതുക്ക് സംഘിണി. അതായത് കാലടി സർവകലാശാലയൊക്കെ ഒരു കാലഘട്ടത്തിൽ ABVPയുടെ കോട്ട കൊത്തളങ്ങളായിരുന്നല്ലോ. അവസാനത്തെ അക്കൗണ്ടും ഇത്തവണയോടുകൂടി SFI അങ്ങ് പൂട്ടിച്ചു. കേരളത്തിലെ നിയമസഭയിൽ ഉള്ളതുപോലെ വട്ടപൂജ്യമാക്കി മാറ്റി. അപ്പോഴാണ് സംഘപുത്രന്മാർക്കൊന്നും ചോദ്യം ചെയ്യാനില്ല, അവന്മാരുടെ പഴയ മഹാഭാരത ചരിത്രം പോലെ തന്നെ ഒരു മുതുക്ക് സംഘിണിയെ ഇറക്കി രംഗത്ത് വിട്ടു. നേരെ പിള്ളേര് പുറത്തു വന്ന് കാണിച്ചപ്പോ സംഘിണിയും ടീമും മുണ്ടും പൊക്കി ഓടുന്നതാണ് കണ്ടത്. ഇതൊക്കെയാണ് കേരളത്തിലെ സംഘിണികൾ. പിള്ളേരടുത്ത് ചെന്ന് വെല്ലുവിളിക്കാൻ ചെന്ന മിച്ചം കിട്ടുമെന്ന് പോലും അറിയില്ല. പിന്നെ ഇവരെ സംബന്ധിക്കുന്നിടത്തോളം മഹാഭാരത കാലഘട്ടം തൊട്ട് എവിടെയൊക്കെ ടഫാണോ അവിടെ ഞങ്ങൾ സ്ത്രീകളെ ഉപയോഗിക്കും എന്നുള്ളത് അവരുടെ ഒരു പാരമ്പര്യ രീതിയാണ്. അതുകൊണ്ടാണ് നാവിന് എല്ലില്ല എന്ന് ഉറപ്പുള്ളതും എവിടെയും കയറി എന്തും പറയാൻ ധൈര്യമുള്ള ഒരു മുതുക്ക് സംഘിണിയെ കൊണ്ടുവന്ന് കളത്തിലിറക്കിയത്. എന്ത് വേണം, വീഡിയോ എടുത്ത് കൂവി നാറ്റിച്ചു വിട്ടു. ആ പെൺകുട്ടിയുടെ ആക്ഷനിൽ തന്നെ ഉണ്ട്. അതായത് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം സംഘിണിയെ സംബന്ധിക്കുന്നിടത്തോളം അവർ ശാഖ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങുന്നത് എവിടെയും പോയി എന്ത് അലവലാതിത്തരവും പറയാനുള്ള ഒരു നാവ് ഉണ്ടാകും എന്നുള്ളതാണ്. അതാണ് ഇവരുടെ ഒരു ഐഡന്റിറ്റി. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടുവന്ന് പുതിയ കാലത്തെ പിള്ളേരെ ഭയപ്പെടുത്താമെന്ന് കരുതുമ്പോ ഒരുമാതിരി ഊളയാക്കി പരിഹസിച്ച് വിടുമ്പോ ആര് നാണം കെട്ടും? ഇതൊക്കെ സ്വന്തം മക്കളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ മക്കളുടെ പ്രായമുള്ളവരൊക്കെ ഇങ്ങനെ മുതുക്ക് സംഘിണിയെ ഊളയാക്കി വിടുമ്പോ അതിന്റെ നാണക്കേട് ആർക്കാണ്? അപ്പോ പഴയ കാലമല്ല, പണ്ടത്തെ കാലത്ത് ഇതൊക്കെ ഓടുമായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേർ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ അനുരണനമാണ് കേരളത്തിലെ ക്യാമ്പസുകളിലെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കാണുന്ന SFIയുടെ ചുവന്ന തരംഗം എന്ന് പറയുന്നത്. പലയിടങ്ങളിലും തൂത്തെറിയപ്പെട്ടു. MSFും KSUം ഫ്രറ്റേണിറ്റിയും തുടങ്ങി ക്യാമ്പസുകളിൽ നിന്ന് സകലമാന മുള്ളുമുരുക്ക് മൂർഖം പാമ്പുകളെയും തൂത്തെറിഞ്ഞുള്ള ആ തേരോട്ടം കണ്ടിട്ട് കുരു പൊട്ടിയിട്ടാണ് സംഘിണി ഷോയ്ക്ക് ചെന്നത്. എന്ത് വേണം, വച്ചനത്താനുള്ളത് കിട്ടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിള്ളേരൊക്കെ വേറെ ലെവലാണെന്ന് ഇപ്പോ മനസ്സിലായി കാണും.
ഇവിടെ നിന്ന് നിന്നോട് സംസാരിക്കുക.